നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Police RSS criminal ബന്ധങ്ങൾക്ക് ഒത്താശ ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി മലപ്പുറം SP ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പോലീസിൽ ക്രിമിനലുകളില്ല. നിങ്ങൾ കേരളത്തിലെ പോലീസിനെതിരെ സംസാരിച്ചാൽ അത് പോലീസിന്റെ ആത്മവീര്യം തകർക്കുമെന്ന രീതിയിലുള്ള നരേഷനുകൾ പലപ്പോഴും ഭരണപക്ഷത്തുള്ള ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതാക്കളടക്കം ഇവിടെ പലപ്പോഴായി പറഞ്ഞിരുന്നതായി നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇപ്പൊ ആരാണ് ഇത് പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെൽഫെയർ പാർട്ടിയുടെ ഏതെങ്കിലും നേതാക്കളല്ല. ഇപ്പൊ പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിയമസഭയിലെ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളല്ല. ഇപ്പൊ പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭരണകക്ഷിയിൽ തന്നെയുള്ള ഉത്തരവാദപ്പെട്ട ഒരു MLA ആണ്. അപ്പൊ എന്താണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ സ്ഥിതി എന്ന് പ്രിയമുള്ളവരെ നമുക്കിത് ആലോചിച്ചാൽ ബോധ്യപ്പെടുന്ന ഒരു സംഗതിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത് വരെയുള്ള കേരളത്തിന്റെ രാഷ്ട്രീയ ചർച്ചകൾ എന്തായിരുന്നു? മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ, ആ വീണ വിജയന്റെ പേരിൽ ഒരു കേസ്, ആ കേസ് കേന്ദ്ര ഏജൻസി ഏറ്റെടുക്കുന്നു, എക്സാലോജിക് കേസ്. അതിൽ SFIOയുടെ, എന്ന് വെച്ചാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അത്തരം ഗുരുതരമായ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന ഒരു ഏജൻസിയാണത്, സർക്കാരിന്റെ തന്നെ, കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള. ആ SFIO അന്വേഷണം ഏറ്റെടുക്കുന്നു, അത് അന്വേഷിക്കുന്നു. അതേപോലെ തന്നെ തൃശൂർ ജില്ലയിലെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ്,
RSS, Kerala police, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ദിനേന പുറത്തുവരുന്നത്. ADGP Ajith Kumar RSS general secretary Dattatreya ഹൊസബലെയുമായി നടത്തിയ കൂടിക്കാഴ്ച മുഖ്യമന്ത്രിക്ക് വേണ്ടി സിപിഎം അറിവോടുകൂടിയാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ SP ആയിരുന്ന സമയത്ത് സുജിത് ദാസും RSS അജണ്ടകളാണ് നടപ്പാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. സുജിത് ദാസിന്റെ കൊലപാതകമടക്കമുള്ള ക്രിമിനൽ കേസുകളിലെ പങ്കാളിത്തം, സ്വർണക്കടത്തു മാഫിയ സംഘങ്ങളുമായുള്ള ബന്ധം, അനധികൃത സ്വത്ത് സമ്പാദനം എന്നിവ സമഗ്ര ജുഡീഷ്യൽ അന്വേഷണത്തിന് വിധേയമാക്കണം. മലപ്പുറം ജില്ലയിൽ പോലീസ് മേധാവിയായിരുന്ന കാലത്ത് സുജിത് ദാസ് ചാർജ് ചെയ്ത മുഴുവൻ കേസുകളും പുനരന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ.വി. സഫീർ ഷാ, FITU ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ, വുമൺ ജസ്റ്റിസ് ജില്ലാ പ്രസിഡന്റ് റജീന വളാഞ്ചേരി, പ്രവാസി വെൽഫെയർ ഫോറം ജില്ലാ ജനറൽ സെക്രട്ടറി സെയ്തലവി താനൂർ, വെൽഫെയർ പാർട്ടി ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന് എന്നിവർ സംസാരിച്ചു. സുഭദ്ര വണ്ടൂർ, നസീറ ബാനു, ആരിഫ് ചുണ്ടയിൽ, നൌഷാദ് ചുള്ളിയൻ, ബിന്ദു പരമേശ്വരൻ, അഷ്റഫലി കട്ടുപ്പാറ, VKS Thangal, Farooq KP, Atheeq Santhapuram, Shakir Mongam, Hameed master Vengara, Hasina Wahab എന്നിവർ നേതൃത്വം നൽകി. സമരക്കാർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. കെ.വി. സഫീർ ഷാ, മുനീബ് കാരക്കുന്ന്, ആരിഫ് ചുണ്ടയിൽ, നസീറ ബാനു, സെയ്താലി വലമ്പൂർ, ഷാക്കിർ മോങ്ങം, മെഹബൂബ് പൂക്കോട്ടൂർ എന്നിവർക്കെതിരെ കേസെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.